പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലിയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഓണച്ചിത്രമാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ആറാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ, അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ആറ് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ ആസിഫ് അലിയെ നായകനാക്കി വീണ്ടും അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ വിജയരാഘവനും അപർണ ബാലമുരളി, ജഗദീഷ് തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിയിരുന്നപ്പോൾ മലയാള സിനിമാ പ്രേമികൾ ഇന്ന് വരെയും കാണാത്തൊരു മിസ്റ്ററി ത്രില്ലർ തന്നെയായിരുന്നു ചിത്രം കഥ പറഞ്ഞു പോയത്. എന്തൊക്കെയാണ് ചിത്രം ഞെട്ടിക്കുന്ന കളക്ഷൻ തന്നെയാണ് ദിവസം ഓരോ ദിവസം കഴിയുന്നതോറും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ആറാം ദിവസത്തെ കളക്ഷൻ രണ്ട് കോടിക്ക് മുകളിലാണ്. രണ്ട് കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റൊരു മലയാള സിനിമയ്ക്ക് അവകാശപ്പെടാനുള്ള ഒരു വൻ വിജയത്തിലോട്ടാണ് ഈ ഒരു സിനിമ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പ് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ടൊവിനോയുടെ അമ്പത് കരിയറിലെ അൻപതാമത്തെ ചിത്രം, അതോടൊപ്പം തന്നെ ഹിസ്റ്ററി വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രമായിട്ട് എത്തുന്നു. അങ്ങനെ വമ്പൻ താരനിര, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ ഒരു സൈലന്റ് ആയിട്ട് വന്ന് ഹിറ്റടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തരവൻ എന്ന് പറയുന്ന സിനിമ ഇതുപോലെ തന്നെയാണ്, യാതൊരുവിധ ഹൈപ്പും ഇല്ലാതെ വന്ന് പിന്നീട് അങ്ങോട്ട് കത്തിക്കയറുന്ന കാഴ്ചയായിരുന്നു തിയേറ്ററിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് കിസ്കിൻ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് ചിത്രത്തിന്റെ ആറ് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇരുപത് കോടിക്കടുത്തുള്ള ഒരു തുക കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ദിനം പ്രതി ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീക്കെൻഡിൽ തന്നെ ഒരുപക്ഷെ ചിത്രം നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അജയന്റെ രണ്ടാം മോഷണത്തെ പോലും മറികടക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ വിജയക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പൊ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം നിങ്ങളും തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.